ഇറ്റലിയിലെ ഒരു മോട്ടോർവേ സർവീസ് ഏരിയയിൽ വെച്ച് പ്രകോപിതരായ ഫലസ്തീൻ അനുകൂല ജനക്കൂട്ടം തന്നെയും തന്റെ ആറു വയസ്സുള്ള മകനെയും ആക്രമിച്ചതായി ജൂതവംശജനായ യാത്രക്കാരൻ. പേര് വെളിപ്പെടുത്താത്ത അൻപത്തിരണ്ടുകാരനായ ആ വ്യക്തിയും മകനും അവധിക്കാലം കഴിഞ്ഞ് മിലാനിൽ നിന്ന് പാരീസിലെ വീട്ടിലേക്ക് വാഹനമോടിക്കുന്നതിനിടെ വഴിയോര വിശ്രമ സ്ഥലത്ത് വാഹനം നിർത്തിയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. അക്രമാസക്തമായ ആൾക്കൂട്ടം തന്നെ നിലത്തിട്ട് ചവിട്ടിയെന്നും ദൃശ്യങ്ങൾ ഇല്ലാതാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും അൻപത്തിരണ്ടുകാരൻ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. പരമ്പരാഗത ജൂത കിപ്പ ധരിച്ചിരുന്ന ഇരുവരും മിലാൻ ലാഗി മോട്ടോർവേയിലെ ലൈനൈറ്റിന് സമീപം വാഹനം നിർത്തിയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. താനും മകനും അപമാനിക്കപ്പെട്ട സംഭവം വീഡിയോയിൽ പകർത്തിയ പിതാവ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. പങ്കുവച്ച വീഡിയോയിൽ ഒരു കൂട്ടം ആളുകൾ ഇറ്റാലിയൻ ഭാഷയിൽ ഫലസ്തീന ലിബേര, അതായത് സ്വാതന്ത്ര്യ ഫലസ്തീൻ എന്നും വീട്ടിലേക്ക് മടങ്ങുക എന്നും ആക്രോശിക്കുന്നത് കേൾക്കാം. മറ്റു ചിലർ ഇറ്റാലിയൻ ഭാഷയിൽ അസാസിനി, അതായത് കൊലപാതകികൾ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് ഗസയല്ല, ഇത് ഇറ്റലിയാണ്, നീ വേഗം നരകത്തിൽ പോകും എന്ന് വിളിച്ചു പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. അക്രമാസക്തമായ ജനക്കൂട്ടത്തിന് മുന്നിൽ ജൂതവംശജനായ പിതാവും മകനും ഭയന്ന മുഖത്തോടെ നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. പ്രതിഷേധക്കാർ തന്നെ തറയിലേക്ക് തള്ളിയിട്ടതായും വീഡിയോ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. പത്ത് മിനിറ്റിന് ശേഷം പോലീസ് എത്തി എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞങ്ങൾ മാഗിയോർ തടാകത്തിലേക്കുള്ള ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. എൻ്റെ ഇളയ മകനും സഹോദരിയും ഇറ്റാലിയൻ വംശജനായ അവളുടെ ഭർത്താവും എനിക്കൊപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ മിലാനിലേക്കും തുടർന്ന് ഞാൻ പാരീസിലേക്കും തിരികെ പോവുകയായിരുന്നു. ഞാൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒരാൾ എന്നെ കണ്ട് ഫ്രീ ഫലസ്തീൻ എന്ന് വിളിച്ചു പറഞ്ഞു. എനിക്ക് ഇറ്റാലിയൻ സംസാരിക്കാൻ അറിയില്ലെങ്കിലും ദയവായി നിർത്തണമെന്ന് ഞാൻ ആംഗ്യം കാണിച്ചു. തുടർന്ന് ഞാൻ അവനെ വീഡിയോയിൽ പകർത്താൻ തുടങ്ങി. അപ്പോഴേക്കും മറ്റുള്ളവരും ഒപ്പം ചേർന്നു. ആളുകൾ കൊലയാളികൾ എന്നും വംശഹത്യ എന്നും വിളിച്ചു പറഞ്ഞു. എൻ്റെ ഇളയ മകനെ സംരക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചു. തുടർന്ന് ഞങ്ങൾ രണ്ടുപേരും ബാത്റൂമിലേക്ക് പോകാൻ ശ്രമിച്ചു. ഞങ്ങൾ ബാത്റൂമിൽ നിന്ന് പടികൾ കയറിയപ്പോൾ അവിടെ ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അവർ എന്നോട് വീഡിയോ ഇല്ലാതാക്കാൻ പറഞ്ഞു എന്നെ തള്ളാൻ തുടങ്ങി. ആ നിമിഷം എൻ്റെ മകനെ കാണാതെ പോയി. സ്വയം പ്രതിരോധിക്കണമെന്ന് ഞാൻ കരുതി. പക്ഷേ ഞാൻ നിലത്ത് വീണു. അവർ എന്നെ മൃഗങ്ങളെപ്പോലെ നിലത്തിട്ട് ചവിട്ടി. എൻ്റെ മകനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഭാഗ്യവശാൽ ഒരു സ്ത്രീ അവനെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മൂലയിൽ ഇരുത്തുകയായിരുന്നു. ഇറ്റാലിയൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അൻപത്തിരണ്ടുകാരൻ പറഞ്ഞു. ഇറ്റലിയിൽ ഞാനിത് പ്രതീക്ഷിച്ചില്ല. ഒരു സഹിഷ്ണുതയുള്ള രാജ്യമാണെന്ന് ഞാൻ കരുതി. ഞാൻ ഞെട്ടിപ്പോയി. അത് സംഭവിച്ചതിന് ശേഷം പോലീസ് എന്നെ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തു. അവർ ഇപ്പോഴും അന്വേഷണം നടത്തുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. ഇത്തരമൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു.
ലൈനേറ്റിലെ സർവീസ് ഏരിയയിൽ സംഭവിച്ചത് വളരെ ഗൗരവമുള്ളതാണ്. ഇറ്റലിയിൽ അവധിക്കാലം ആഘോഷിക്കാൻ പോയ ഒരു അച്ഛനെയും ആറു വയസ്സുള്ള മകനെയും ജൂതന്മാരായതിന്റെ പേരിൽ മാത്രം ആക്രമിക്കുകയും അപമാനിക്കുകയും കൊലപാതകികൾ എന്ന് വിളിക്കുകയും ചെയ്തു. നാസി ഫാസിസത്തിന്റെ മരണത്തോടെ ജൂത ഭീഷണി അവസാനിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ രാജ്യത്ത് അത് ഇപ്പോഴും സംഭവിക്കുന്നത് അംഗീകരിക്കാനാകില്ല, ഇറ്റലിയുടെ ഉപപ്രധാനമന്ത്രി മാറ്റിയോ സാൽവിനി എക്സിൽ കുറിച്ചു.